Hey all, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വന്ന ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അതായത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും ആൻസറുമാണ്. അപ്പോൾ നമ്മൾ ഗ്രാമർ ക്ലാസ് ആരും മറക്കണ്ട കേട്ടോ. നമ്മൾ ഗ്രാമർ ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകളും ക്രിയേറ്റ് ചെയ്ത് പഠിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സെൻറ്റൻസുകൾ വിടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിലും ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കണമെങ്കിലും അത്യാവശ്യം ഗ്രാമർ അറിഞ്ഞിരിക്കണം കേട്ടോ. അതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഗ്രാമറുകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഗ്രാമർ എന്ന് പറയുന്നത് കോറിലേറ്റീവ് കൺജക്ഷനാണ്. കഴിഞ്ഞിട്ടില്ല, അത് നെക്സ്റ്റ് വീഡിയോയിലൊക്കെ വരും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ആരെയാണ് നീ നോക്കുന്നത്? ആരെയാണ് നീ നോക്കുന്നത് എന്നാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അപ്പോൾ ആരെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൂം എന്നാണ്. ആരെയാണെന്ന്, ആരാണ് എന്ന് പറയുമ്പം അവിടെ നമ്മൾ ഹു ആറോ ഹു ഈസോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് ഇങ്ങനെ പറയും, ആരെയാണ് നീ നോക്കുന്നത്? Whom you looking at, whom you looking at. ഇനി ഈ ഒരു സെൻറ്റൻസ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം കേട്ടോ, Who are you looking at? ആരെയാണ് എന്ന് പറയുമ്പം നമ്മളവിടെ യൂസ് ചെയ്യുന്നത് ഹൂം എന്നാണ്. ആരാണ് എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഹു ഈസോ ഹു ആറോ എന്നാണ് യൂസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അതിന് നമുക്കൊരു ആൻസർ ആയിട്ട് ഇങ്ങനെ പറയാം, ഞാൻ എൻ്റെ സഹോദരനെ നോക്കുകയാണ്. ഞാൻ എൻ്റെ സഹോദരനെ നോക്കുകയാണ് എന്നെങ്ങനെ പറയും? ആരെ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഞാനിവിടെ എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത് ഞാൻ എൻ്റെ സഹോദരനെ നോക്കുകയാണ് എന്നെങ്ങനെ പറയും? I am looking at my brother. I am looking at my brother. ഞാൻ എൻ്റെ സഹോദരനെ നോക്കുകയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ആരാണ് വാതിൽ തുറന്നിട്ടത്? ആരാണ് വാതിൽ തുറന്നിട്ടത് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എങ്ങനെ ചോദിക്കും? ഇവിടെ ആരാണ് വാതിൽ തുറന്നിട്ടത് എന്ന് പറയുമ്പം കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മളെങ്ങനെ പറയും? Who opened the door? Who opened the door? ആരാണ് വാതിൽ തുറന്നിട്ടത്? അതിന് നമ്മളെന്താണ് ആൻസർ പറയുക? നമുക്ക് എന്ത് വേണമെങ്കിലും പറയല്ലേ. ആരാണ് തുറന്നിട്ടതെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ആളെ പറയാം. അപ്പം നമുക്കിവിടെ ഒരു എക്സാമ്പിൾ പറയാം. അനു സ്കൂളിൽ പോകുമ്പോൾ വാതിൽ തുറന്നതാണ്. അനു സ്കൂളിൽ പോകുമ്പോൾ വാതിൽ തുറന്നതാണ് എന്നെങ്ങനെ പറയും? അനു സ്കൂളിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ when Anu goes to school the door is open. Anu സ്കൂളിൽ പോകുമ്പോൾ, when Anu goes to school the door is open. Anu സ്കൂളിൽ പോകുമ്പോൾ ഡോറ് തുറന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ആരാണ് ഇത് ഇവിടെ വെച്ചത്? ആരാണ് ഇത് ഇവിടെ വെച്ചത് എന്നെങ്ങനെ ചോദിക്കും? Who put this here? Who put this here? Put എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കുക എന്നാണല്ലോ. അപ്പം who put this here? ആരാണ് ഇത് ഇവിടെ വെച്ചത്? ഇതും നമ്മളൊരു പാസ്റ്റിലാണ് ചോദിക്കുന്നത് അല്ലേ? അതായത് കണ്ടതിന് ശേഷം, വെച്ചത് കണ്ടതിന് ശേഷമാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ who put this here എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനൊരു ആൻസറായിട്ട് നമുക്ക് എന്ത് പറയാം? അത് നീ തന്നെയല്ലേ അവിടെ വെച്ചത്, അത് നീ തന്നെയല്ലേ അവിടെ വെച്ചത് എന്നെങ്ങനെ പറയും? Didn't you put it there yourself? Didn't you, എന്തുകൊണ്ടാണ് ഇവിടെ ഡിഡിൻറ്റ് എന്ന് വന്നു കഴിഞ്ഞത്? തന്നെയല്ലേ എന്നുള്ള നെഗറ്റീവ് വന്നിട്ടുണ്ടല്ലേ? അത് നീ തന്നെയല്ലേ അവിടെ വെച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ didn't you put it there yourself, നീ തന്നെയല്ലേ എന്ന് പറഞ്ഞതുകൊണ്ട് your self എന്ന് വന്നിട്ടുള്ളത്. അപ്പം didn't you put it there yourself, നീ തന്നെയല്ലേ അതവിടെ വെച്ചത്. നെക്സ്റ്റ് നോക്കൂ, ആരെയാണ് അവൾ നോക്കുന്നത് അല്ലെങ്കിൽ ആരെയാണ് അവൾ അന്വേഷിക്കുന്നത്? ഇങ്ങനെ നമ്മൾ ചോദിക്കാറില്ലേ? ആരാണ് എന്നല്ല ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ആരെയാണ് എന്നാണ്. അപ്പം നമ്മളെങ്ങനെയാണ് പറയേണ്ടത്? ഈ ആരെയാണ് എന്ന് ചോദിക്കുമ്പം നമ്മളൊരു ക്വസ്റ്റ്യൻ വേർഡ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഹൂം എന്ന്. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ who is, who are എന്നൊക്കെ പറയാം. എന്നാൽ ആരെയാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മളവിടെ യൂസ് ചെയ്യേണ്ടത് ഹൂം എന്നാണ്. അപ്പോൾ എങ്ങനെ സെൻറ്റൻസ് പറയൂ? Whom she looking for, whom she looking for, ആരെയാണ് അവൾ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ ആരെയാണ് അവൾ നോക്കുന്നത്? അതിന് നമുക്കൊരു റിപ്ലൈ ആയിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റും? നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെ ഞാൻ എക്സാമ്പിളായിട്ട് എടുത്തിട്ടുള്ളത് അവളുടെ കുഞ്ഞിനെ ആണ് അവൾ അന്വേഷിക്കുന്നത്, അവളുടെ കുഞ്ഞിനെ ആണ് അവൾ അന്വേഷിക്കുന്നത് എന്നെങ്ങനെ പറയും? She is looking for her baby, she is looking for her baby. നമുക്കിവിടെ അന്വേഷിക്കുക അല്ലെങ്കിൽ തിരയുക അല്ലെങ്കിൽ നോക്കുക എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ലുക്കിംഗ് എന്ന് തന്നെയാണ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അവളുടെ കുഞ്ഞിനെ ആണ് അവൾ അന്വേഷിക്കുന്നത് എന്നെങ്ങനെ പറയും? She is looking for her baby. Next, ആരാണ് എന്നെ വിളിച്ചത്? ആരാണ് എന്നെ വിളിച്ചത്? ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആരാണ് എന്നാണല്ലേ. എന്നെ വിളിച്ചത്, അതായത് വിളിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഫോൺ കോളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, who called me, who called me, ആരാണ് എന്നെ വിളിച്ചത്? അപ്പം അതിന് നമുക്കിങ്ങനെ പറയാം, നിൻ്റെ ടീച്ചറാണ് നിന്നെ വിളിച്ചത് അല്ലേ? നിൻ്റെ ടീച്ചറാണ് നിന്നെ വിളിച്ചത് എന്നെങ്ങനെ പറയും? Your teacher called you, your teacher called you, നിൻ്റെ ടീച്ചറാണ് നിന്നെ വിളിച്ചത്. അപ്പോൾ ഇത്രയും ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും ആൻസേഴ്സും എല്ലാവർക്കും ക്ലിയർ ആയാലോ? സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? Who is, who are എന്നൊക്കെ പറയുന്നത് നമ്മൾ ആരാണ് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ സബ്ജക്റ്റ് എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്നത്, പ്ലൂറലാണെങ്കിൽ ആർ എന്ന് വരും, സിംഗുലർ ആണെങ്കിൽ ഈസ് എന്ന് വരും. അതുപോലെ ഹൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയാണ് എന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.